ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ രാവിലെ മുതലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത്. അന്നേരം നമ്മുടെ കൂട്ടുകാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം രാവിലെ തന്നെ നമ്മൾ രണ്ട് അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് ദോശയും സാമ്പാറുമാണ് കേട്ടോ. അപ്പം ഞാൻ സാമ്പാറിനുള്ള ഇച്ചിരി കഷ്ണങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. സാമ്പാർ നമുക്ക് പ്രത്യേകിച്ച് കഷ്ണങ്ങളൊന്നും വേണ്ടയില്ലേ. ഒരു സവാളയും ഒരു കിഴങ്ങും ഒരു തക്കാളി രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു തട്ടിക്കൂട്ട് സാമ്പാറാക്കാമില്ലേ. അന്നേരം മിക്ക വീടുകളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അന്നേരം എല്ലാം കൂട്ടിയുള്ള സാമ്പാറൊന്നും ഉണ്ടാക്കുന്നതൊന്നും എപ്പോഴും നടക്കത്തില്ലല്ലേ. അപ്പം ഞാൻ വേണ്ട അതൊക്കെ ഒന്ന് പെറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെന്താ, പരിപ്പ് വേവിക്കാനായിട്ട് കുക്കറിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചായക്ക് എന്താണ് തേയിലയും പഞ്ചസാരയൊക്കെ ഇട്ട് ഒന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ചായപ്പൊടിക്കകത്തേക്ക് ബൂസ്റ്റ് ഇട്ട് വെച്ചിട്ട് നമ്മൾ ഒന്ന് ചായ ഇട്ട് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ചായക്ക്. ഒരു ടിപ്പാണത് കേട്ടോ. അപ്പം നമ്മുടെ ചേട്ടൻ പറഞ്ഞു തന്നെയാണ് എനിക്ക്. അപ്പം ഞാൻ നമ്മുടെ ചായപ്പൊടിക്കകത്ത് ഒക്കെ ഒരു ബൂസ്റ്റ് പൊട്ടിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്കൊന്ന് കമൻ്റ് ഇടണം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് ചായ. അപ്പം നമ്മൾ ഇന്ന് അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരോ പറഞ്ഞു കൊടുത്തതാണോ ഇതിനകത്ത് കണ്ടതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്നോട് പറഞ്ഞ് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞ് ഞാനങ്ങനെ ബൂസ്റ്റൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇന്ന് ചായയൊക്കെ ഇട്ട് നല്ല സൂപ്പർ ചായയായിരുന്നു കേട്ടോ. ഒന്നാമത് എനിക്ക് ചായപ്രിയയാണ്. അതിൻ്റെ കൂടെ ഇങ്ങനെ കൂടെ ചായ കിട്ടിക്കഴിഞ്ഞപ്പം പിന്നെ എനിക്ക് കൂടുതൽ ചായ കുടിക്കാൻ തോന്നുന്നുണ്ട് ഇപ്പം കേട്ടോ. അപ്പം ഞാൻ ദേണ്ട ചായയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അവിടെ ഒന്ന് തിളച്ച് വീണായിരുന്നു. അതൊക്കെ ഒന്ന് തുടച്ച്. അപ്പോൾ ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കണം. സാമ്പാറിനുള്ള കഷ്ണങ്ങളും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം പരിപ്പൊന്ന് ഞാൻ ആദ്യം തന്നെ വേകാൻ വെച്ചു. എന്നാന്ന് ചോദിച്ചാൽ ഇച്ചിരി വേവുള്ള പരിപ്പാണ് കേട്ടോ. അന്നേരം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചിലപ്പം പരിപ്പ് വെന്തില്ലേ എന്ത് ചെയ്യുക. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ എപ്പോഴും ഞാൻ മിക്സ് ചെയ്താണ് വെക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ പരിപ്പ് തന്നെ ആദ്യം ഒന്ന് വേകാൻ വെച്ചു. അപ്പം ഞാൻ പരിപ്പ് ഇട്ടില്ലായിരുന്നു കേട്ടോ, എടുക്കുന്നതേ ഉള്ളൂ. വീഡിയോ എടുത്ത് വെച്ചിട്ട് 2-3 ദിവസമായി. അപ്പം കുക്കർ ഇരിക്കുന്ന കണ്ടപ്പം ഞാൻ ഓർത്ത് പരിപ്പ് ഇട്ട് വെച്ചിട്ടുണ്ടെന്ന്. അപ്പം ഇപ്പം കുപ്പി എടുത്തത് കണ്ടപ്പോഴാണ് ഓർത്തത് പരിപ്പ് എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ എന്താണ് എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയുക. പിന്നെ എന്താ, ഇപ്പം നല്ല തണുപ്പുണ്ട് എല്ലായിടത്തും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പക്ഷേ ഇവിടെ തണുപ്പ് കുറവാണ് ഫീൽ ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ നല്ല തണുപ്പാണ്. ഇപ്പം പക്ഷേ എനിക്ക് അത്രയും തണുപ്പ് തോന്നുന്നില്ല കേട്ടോ. എന്താണെന്നറിയത്തില്ല, എനിക്ക് മാത്രമാണോ അങ്ങനെയെന്ന്. പക്ഷേ അപ്പൂസൊക്കെ എഴുന്നേക്കാൻ വേണ്ടി നല്ല ലേറ്റ് ആവുന്നുണ്ട്. തണുത്ത് മൂടിയാണ് കിടന്നുറങ്ങുന്നത് കേട്ടോ. ഇപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. കാക്ക ഭയങ്കര ചിലയാണ് കേട്ടോ. വോയിസ് കൊടുക്കാൻ സമ്മതിക്കുന്നേ ഇല്ല, ചിലച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ വേണ്ട പരിപ്പൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കുക്കറൊക്കെ അടച്ച് വെച്ച് കേട്ടോ. ഇനിയിപ്പം നമ്മുടെ കഷ്ണങ്ങളെന്ന് പറഞ്ഞാൽ 2 പയറും ഒരു ക്യാരറ്റും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൂടെ എടുത്ത് ഇട്ടിട്ട് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ സാമ്പാർ പൊടി ഇട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലാതെ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അങ്ങനെ സാമ്പാർ വെക്കത്തില്ല. പിന്നെ തേങ്ങ വറുത്തരച്ചും വെക്കത്തില്ല നമ്മളിങ്ങോട്ട് കേട്ടോ. അപ്പം സാമ്പാർ പൊടി ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ കായപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കത്തുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ സാമ്പാർ. അപ്പം പിന്നെ പരിപ്പൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ എന്താണ് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിയണം. ഇനി ദോശയൊന്ന് ചുടണം. അങ്ങനെയൊക്കെ ആണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇനിയിപ്പം മിറ്റം അടിക്കണം. ഇങ്ങനെയൊക്കെ നമ്മുടെ സ്ഥിരം എന്നുമുള്ള ജോലി തന്നെയാണ്. നമുക്കിതിനൊരു മാറ്റവും ഇല്ല കേട്ടോ. നമ്മുടെ വീട്ടു ജോലികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ റുട്ടീനാണ്, നമ്മളൊരുപോലാണ് പോകുന്നത് കേട്ടോ. അപ്പം വേണ്ട നമ്മൾ ഈ സമയത്ത് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു. ഇനിയിപ്പം നമുക്ക് ഒരു തട്ടിക്കൂട്ട് സാമ്പാറും വെച്ച് ദോശ ഉണ്ടാക്കണം. അന്നേരം നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേകുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഇന്നലെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കറി വെച്ചത് ഇച്ചിരി ഫ്രിഡ്ജിലിരിപ്പുണ്ട്. പിന്നെ നമ്മളെന്താണ് കുറച്ച് മക്കൾക്ക് വറുത്ത് കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ റെഡിയാവുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ആ ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം, ദോശ ഉണ്ടാക്കണം. എന്നാലും ചൂടോടെ ദോശ ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ നല്ലത്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇതുവരെയായിട്ടും ദോശ ഉണ്ടാക്കാത്തത് കേട്ടോ. സാമ്പാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദോശ ചൂടോടെ ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് ചായ കൂടെ ഞാൻ കുടിക്കാനെടുത്തു. ആദ്യം ഇച്ചിരിയേ കുടിച്ചുള്ളൂ കേട്ടോ. ഇരുന്ന് കുടിച്ചാലേ നമുക്കൊരു സമാധാനമുള്ളൂ. പക്ഷേ രാവിലത്തെ ധൃതിക്ക് നമുക്ക് ഇരുന്ന് കുടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് കണ്ട ആ അടുക്കള വശത്ത് പോയി കുറച്ച് നേരം നമ്മുടെ കോഴികളെ പൂച്ചകളെയും ഒക്കെ നോക്കി ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കണം കേട്ടോ. അന്നേരം അതൊന്നും നമുക്ക് രാവിലെ നടക്കുന്ന കാര്യമല്ല. മക്കളൊക്കെ പോയി കഴിഞ്ഞ് ഞാൻ അങ്ങനെ പോയി ഇരിക്കാറുണ്ട് കേട്ടോ. അപ്പം രാവിലെ നമ്മുടെ ചായ ഇങ്ങനെ അവിടെ ഇരിക്കും, ഓരോ സിബ് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അന്നേരം നമ്മുടെ ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ദോശ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ സാമ്പാർ നല്ല റെഡി ആയിട്ടുണ്ട്. സാമ്പാറിനുള്ള മസാലയൊന്ന് മൂപ്പിച്ച് ചേർത്ത് കടുക് വറുത്ത് എടുത്താൽ മതി കേട്ടോ. അപ്പം ചോറിന് ഞാൻ ഇന്ന് കൊടുത്തു വിടുന്നത് സാമ്പാർ, മോരിരിപ്പുണ്ട്, അച്ചാറിരിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളിട്ട മാങ്ങ അച്ചാറില്ലേ അതുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ചിക്കൻ പുരട്ടി വെച്ചിട്ടുണ്ട് വറക്കാനായിട്ട്. അപ്പോൾ അപ്പൂസ് എന്തായാലും ചോറ് കൊണ്ടുപോകത്തില്ല, ദോശയെ കൊണ്ടുപോകത്തുള്ളൂ. ടിനോപ്പന് ചോറ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം രാവിലെ തന്നെ ഞാൻ അതാണ് അരിയൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തത്. അങ്ങനെ ചോറ് മക്കൾക്ക് ഭയങ്കര പ്രയാസമാണ് കഴിക്കാൻ. എൻ്റെ കൂട്ടാണ് കേട്ടോ, എനിക്കും പലഹാരത്തോടാണ് താല്പര്യം. അതേ സ്വഭാവമാണ് രണ്ടു പേർക്കും കേട്ടോ. അവർക്ക് ഉച്ചയ്ക്കും 4 മണിക്കും എല്ലാം പലഹാരം മതി. അപ്പം ഞാനും അതുപോലെ തന്നെയാണ് കേട്ടോ. എനിക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലും ദോശയോ ഇഡലിയോ ചപ്പാത്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാനും ചോറ് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അതേ എടുത്ത് കഴിക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ വേണ്ട സാമ്പാറിനൊന്ന് മൂപ്പിച്ചിടുവാണ്. നമ്മുടെ സാമ്പാർ പൊടിയില്ലേ, സാമ്പാർ പൊടി ഒന്ന് ഇങ്ങനെ നമ്മുടെ പാനിലിട്ട് മൂപ്പിച്ചിട്ട് സാമ്പാർ കഷ്ണങ്ങളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് കായപ്പൊടി ഇട്ട് കടുക് താളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡിയായി കേട്ടോ. അപ്പം നമ്മൾ തട്ടിക്കൂട്ട് സാമ്പാറെന്നൊക്കെ പറഞ്ഞാലും ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പർ സാമ്പാർ തന്നെ കേട്ടോ. ഇത് ചോറിനും കൂട്ടാൻ നല്ലതാണ്. അപ്പം നമ്മുടെ രാവിലത്തെ സാമ്പാർ റെഡിയായി, ചിക്കൻ വറുത്തു, ദോശ ഉണ്ടാക്കി, ചോറൊക്കെ അവിടെ റെഡിയാവുന്നുണ്ട് കേട്ടോ. അപ്പം രാവിലത്തെ നമുക്ക് അടുക്കളയിലെ പണികളൊക്കെ ഒരുമാതിരി തീർന്ന് ഇനിയിപ്പം പാത്രം കഴുകുക, തൂത്തുവാരുക അങ്ങനെയൊക്കെയാണ്. അപ്പം ദോശ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം രണ്ടുപേരും കഴിച്ച് കൊണ്ടുപോകാനൊക്കെ റെഡിയാവുകയാണ്. ഇനിയിപ്പം നമ്മുടെ ചോറൂടെ ഒന്ന് ഊറ്റിയാൽ മതി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്നെ ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ ദോശ സാമ്പാറും ചോറും ഒക്കെ റെഡിയാവുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ചോറൊന്ന് ഊറ്റണം, വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ചോറ് ഊറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അപ്പൂസിന് കുളിക്കാനായിട്ട് ആ അടുപ്പയിലോട്ട് തന്നെ വെള്ളം അങ്ങ് വെക്കും. അപ്പോൾ അവനെ ചൂടുവെള്ളത്തിലേ കുളിക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഭയങ്കര നിർബന്ധമാണ്, പച്ചവെള്ളത്തിൽ കുളിക്കത്തില്ല തണുപ്പാന്നും പറഞ്ഞ്. അപ്പം ഞാൻ എന്തായാലും കഴിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ചൂടുവെള്ളം അങ്ങ് വെക്കും. പിന്നെ ഒന്നുമില്ല ഇന്ന് ഈ അടുപ്പേ വെക്കാൻ വേണ്ടി. മീനൊന്നും അങ്ങനെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഉച്ച കഴിഞ്ഞാണ് വീഡിയോ എടുക്കുന്നത്. ഉച്ച കഴിഞ്ഞല്ല, ഉച്ചയാകാറായപ്പോഴാണ്. പിന്നെ എനിക്ക് തൂത്തുവാരും തുടയും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ തുണി നനച്ചെല്ലാം വിരിക്കുകയാണ്. നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും കുറേ തുണികളൊക്കെ ഇന്ന് നനയ്ക്കാനുണ്ടായിരുന്നു. അതെല്ലാം നനച്ച് വിരിച്ചു. അപ്പോൾ ഇന്ന് എനിക്ക് അങ്ങനെ വലിയ കുക്കിംഗ് ഒന്നും പിന്നില്ലായിരുന്നു. കാരണം ഞാൻ ഇന്നലെ വൈകിട്ട് ഞങ്ങൾക്കൊരു വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പോയി കുറച്ച് കപ്പയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ചിക്കനൊക്കെ വാങ്ങിച്ച് കപ്പ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കപ്പയുടെ ബാലൻസൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം പിന്നെ ആ കപ്പയൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോത്തേ ഉള്ളൂ. അപ്പം ഞാനോർത്ത് കപ്പ ചൂടാക്കിയിട്ട് ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ചിക്കൻ്റെ ചാറും കപ്പ കുഴച്ചതും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് വേറെ കറികളൊന്നും വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ എന്തായാലും തുണി നനയ്ക്കാനായിട്ടൊക്കെ ഇറങ്ങി. കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു ഇന്ന് കഴുകാൻ കേട്ടോ. അപ്പം നമ്മുടെ താഴെ ഈ മെറ്റിലയിലോട്ട് തന്നെ ഞാനങ്ങ് വിരിച്ച് വിരിച്ചിടും ചെറിയ തുണികളൊക്കെ. അപ്പോൾ അവിടെ കിടന്നങ്ങ് ഉണങ്ങും കേട്ടോ. അപ്പം നമ്മളെന്നും നല്ല ക്ലീൻ ചെയ്യുന്ന മിറ്റമാണ്, അതുകൊണ്ട് അഴുക്കോ കാര്യങ്ങളോ ഒന്നും മിറ്റത്തില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ തുണി നനയും കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് വിശന്നു കേട്ടോ. അപ്പം പിന്നെ ഞാൻ തുണിയെല്ലാം വിരിച്ചിട്ടിട്ട് വന്നിട്ട് കപ്പ എന്നെ മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുക വന്ന് കഴിക്കാൻ കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഓർത്ത് കപ്പ ഇച്ചിരി ഇറച്ചിച്ചാറൊക്കെ കൂട്ടി കഴിക്കാവുന്ന. എന്നും ഒന്നും നമ്മൾ കപ്പ ഇങ്ങനെ വേവിക്കത്തില്ലല്ലോ, വല്ലപ്പോഴും ഒക്കെ അല്ലേ ഉള്ളൂ. ഇവിടെ അങ്ങനെ എപ്പോഴും കപ്പ മേടിക്കുന്ന സ്വഭാവമൊന്നുമില്ല കേട്ടോ. അപ്പം വല്ലപ്പോഴും ഇങ്ങനെ കൊതി തോന്നുമ്പം വാങ്ങും. ഇന്നലെ പിന്നെ പ്രത്യേകിച്ച് ആരേലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി കപ്പയൊക്കെ മേടിക്കുമല്ലോ, അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ വേണ്ട ഞാൻ തുണി വിരിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മുടെ റോഡ് സൈഡായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ പോകുമ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ആരൊക്കെയോ എന്നോട് എന്തോ ചോദിച്ചുകൊണ്ടിരിക്കുക, ആരാന്ന് ഞാൻ ഓർക്കുന്ന പോലും ഇല്ല കേട്ടോ. എന്തായാലും നല്ല വെയിലൊക്കെ ഉണ്ട്. അന്നേരം തുണികളെല്ലാം വിരിച്ചു. അപ്പുറത്തെ അയ്യാലും കൊണ്ട് വിരിച്ചു കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഞാൻ അലക്കിയിട്ടില്ലായിരുന്നു. അന്നേരം ഒരുപാട് തുണികളുണ്ടായിരുന്നു ഇന്ന് എനിക്ക് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വേണ്ട നമ്മുടെ കപ്പ കുറച്ചെടുത്ത് ഞാൻ ചൂടാക്കി, ചിക്കനും ചൂടാക്കി. അതിന് ചിക്കൻ്റെ കഷ്ണം എനിക്കധികം ഇഷ്ടമല്ല. ഞാനിങ്ങനെ ചാറ് കുഴച്ച് ഇഷ്ടമാണ് കേട്ടോ, ചാറുമായിട്ട് കഴിക്കാനേ. അപ്പം ഞാനതൊന്ന് എല്ലാം ചൂടാക്കിയിട്ട് ഇച്ചിരി കപ്പ എടുത്ത് കഴിക്കാൻ പോവാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കപ്പ വേണോ? വേണമെങ്കിൽ വാ കേട്ടോ. അന്നേരം ഞാൻ വേണ്ട ഇച്ചിരി കപ്പയൊക്കെ എടുത്ത് ഇച്ചിരി ചിക്കൻ്റെ ചാറും ഒക്കെ എടുത്ത് കഴിക്കാൻ പോവാണ് കേട്ടോ. അന്നേരം നല്ല കപ്പയായിരുന്നു ഇന്നലെ ഞാൻ വാങ്ങിച്ചത്. ചില ദിവസങ്ങളിൽ വാങ്ങിക്കുന്ന കൊള്ളത്തില്ല കേട്ടോ. പക്ഷേ ഇത് പെട്ടെന്ന് വെന്ത് നല്ലവണ്ണം കുഴഞ്ഞൊക്കെ വന്നിട്ടുള്ള കപ്പയായിരുന്നു. അതുകൊണ്ട് ഞാൻ രാവിലെ അങ്ങനെയൊന്നും കഴിച്ചില്ല കേട്ടോ. ഒരു ശകലം കപ്പ തിന്നാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിലപ്പം കഴിക്കാതിരുന്ന് കഴിക്കുന്നതുകൊണ്ട് ചിലപ്പം ഗ്യാസ് കയറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനൊരു ഗ്യാസിൻ്റെ ഗുളികയൊക്കെ എടുത്ത് തിന്നിട്ടാണ് കഴിച്ചിട്ടാണ് ഇച്ചിരി കപ്പ എടുത്ത് കഴിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പം പണി കിട്ടിയാലോ വെറും വയറ്റിൽ കപ്പ കഴിച്ചാൽ.
അപ്പം വേണ്ട, ഞാൻ കഴിക്കാൻ പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എൻ്റെ കൂട്ടുകാരെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.